ചിത്രങ്ങളോട് എന്നും പ്രേക്ഷകർക്ക് കൗതുകമാണ്. പലപ്പോഴും താരങ്ങൾ അവരുടെ കുഞ്ഞിലേ ഉള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. ഇവയെല്ലാം നിമിഷ നേരം കൊണ്ട് സൈബർ ലോകത്ത് ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോഴിതാ നടൻ ബിജു മേനോന്റെയും നടി സംയുക്ത വർമ്മയുടെയും കുട്ടിക്കാലത്തുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സംയുക്തക്ക് ചെറിയ മാറ്റങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂവെങ്കിലും ബിജു മേനോനെ പെട്ടെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഈ താരദമ്പതികളുടെ കുട്ടിക്കാല ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ബിജു മേനോനെ വിവാഹം ചെയ്ത് സിനിമാ അഭിനയത്തോട് വിട പറഞ്ഞ സംയുക്ത എന്ന് തിരിച്ചു വരുമെന്ന് ആരാധകരെല്ലാം ഒരേ സ്വരത്തിൽ ചോദിക്കാറുണ്ട്. എന്നാൽ തന്റേതായ ലോകത്ത് തിരക്കിലാണ് സംയുക്ത. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ താരം യോഗ ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളും പങ്കുവയ്ക്കാറുണ്ട്. മഴ മഴ, മേഘമൽഹാർ, മധുരനൊമ്പരക്കാറ്റ് തുടങ്ങി വളരെ കുറച്ച് ചിത്രങ്ങളിൽ മാത്രമാണ് സംയുക്തയും ബിജു മേനോനും ഒന്നിച്ച് അഭിനയിച്ചത്. എങ്കിലും ഈ മൂന്ന് ചിത്രങ്ങൾ കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇഷ്ടം കവരാൻ ഇരുവർക്കും കഴിഞ്ഞു.